ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് പള്ളിക്കാനം ചെമ്പപ്പാറയിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 4 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 4 ഏക്കർ സ്ഥലവും വീടുമാണ്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. ഈ റോഡിന് ഇരുവശത്തുമായിട്ടാണ് കേട്ടോ സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. കട്ടപ്പന സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 15 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന വഴിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ 1000-ഓളം ചുവട് ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. തൈച്ചെടിയാണ്. ആവറേജ് തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു തോടൊഴുകുന്നുണ്ട്, വറ്റാത്ത വെള്ളമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരുവേ ഉള്ളൂ സ്ഥലത്തിന്, കുത്തനെയുള്ള ചെരുവൊന്നുമില്ല. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 25ഓളം തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. നിലവിൽ ഈ സ്ഥലത്ത് 25ഓളം ജാതിയുണ്ട്, അതുപോലെ കുറച്ച് ഗ്രാമ്പുമുണ്ട്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 8 കിലോമീറ്ററാണ് 8അല്ല 15 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. കട്ടപ്പന ടൗണിലും നമുക്ക് 15 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. തങ്കമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അതുപോലെ പണിക്കാർക്കൊക്കെ ഇവിടെ നിന്ന് താമസിച്ച് പണിയാനുള്ള ചെറിയൊരു ഷീറ്റ് മേഞ്ഞ ഷെഡും ഇതിലുണ്ട്.
നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന തോട് അതാണ് കേട്ടോ. പറ്റാത്ത വെള്ളമാണിത്. അതുപോലെ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ താമസയോഗ്യമായ വീട് ഇതാണ്. 5 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളാണ് വീട്ടിലുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 4 ഏക്കർ സ്ഥലമാണ്. അതിൽ 3.5 ഏക്കറാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 1,30,00,000 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ മുറ്റത്ത് വരുന്നതാണ്.